അപ്പോൾ മാർക്കുള്ള കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു, ഇനി ഒരു സാധ്യതകളൊക്കെ പറഞ്ഞു. ഇനി മാർക്കില്ലാത്ത കുട്ടികൾ, മാർക്ക് കുറവായിപ്പോയി എന്ന കാരണം കൊണ്ടുള്ള കുട്ടികളുടെ കേസിൽ എന്താണ് സംഭവിക്കുക? ആദ്യം തന്നെ ഞാൻ പറയട്ടെ, പത്താം ക്ലാസ്സിലെ ഒരു എക്സാം കൊണ്ട് ഒരിക്കലും ഒരു കുട്ടിയുടെ മാർക്ക് നമുക്ക് വിലയിരുത്താൻ കഴിയൂല. കാരണം ഞാൻ എല്ലാ വർഷവും കാണുന്നൊരു കാര്യമാണ്, പത്താം ക്ലാസ്സിൽ ഒറ്റ എ പ്ലസും ഇല്ലാത്ത കുട്ടികൾക്ക് പോലും പ്ലസ് വൺ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് ആകുന്ന ഒരു ഒരു അനുഭവം എനിക്ക് എല്ലാ വർഷങ്ങളും ഉണ്ടാവാറുണ്ട്. ആറ് വർഷത്തിൽ അങ്ങനെ ഒരുപാട് റിസൾട്ടുകളും വരാറുണ്ട്. അപ്പോൾ ഒരിക്കലും പത്താം ക്ലാസ്സിലെ മാർക്ക് വെച്ചിട്ട് മക്കളുടെ ഭാവി വിലയിരുത്താൻ പാടില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. പത്താം ക്ലാസ്സിൽ ഇത്ര മാർക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇനി സയൻസ് പഠിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ കൊമേഴ്സ് പഠിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ മറ്റു കോഴ്സുകൾ പഠിക്കാൻ കഴിയുമോ എന്നുള്ളൊരു തെറ്റായ ധാരണ രക്ഷിതാക്കൾ ഒഴിവാക്കുക. കാരണം ആ കുട്ടി കൃത്യമായിട്ട് അത് വായിക്കാത്തത് കൊണ്ടോ പഠിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായ ക്ലാസ് കിട്ടാത്തത് കൊണ്ടോ ആയിരിക്കാം ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവുക. അവനൊരു തീരുമാനം എടുക്കുകയാണ്, ഇനി അങ്ങോട്ട് ഞാൻ സൂപ്പറായിട്ട് പഠിക്കുന്ന തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആര് വിചാരിച്ചാലും അവനെ പിടിച്ചു കൊടുത്ത് കിട്ടില്ല. അപ്പം കൃത്യമായിട്ട് അവൻ പഠിച്ചു പോകും, അവനെ പൊട്ടൻഷ്യൽ മാക്സിമം അവർ ഉപയോഗിക്കും. അപ്പം മാർക്ക് കുറഞ്ഞു എന്ന കാരണം കൊണ്ട് അവസരം നിഷേധിക്കരുത്. ഉറപ്പായിട്ടും അവൻ ഹയർ നല്ല കോഴ്സിന് തന്നെ കൊണ്ടുപോയി ചേർക്കണം. അപ്പം സാമ്പത്തികമായി ശേഷിയുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇൻ്റഗ്രേറ്റഡ് സംവിധാനത്തിൽ തന്നെ ചേർക്കണം. അവിടെ നല്ലോണം ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു സംവിധാനം നിങ്ങൾ നോക്കണം. കാരണം അവനെ പഠന പഠനത്തിൽ നിന്നും ഡീവിയേറ്റ് ചെയ്ത് പോകാൻ കാരണം എന്താണെന്ന് കൃത്യമായി രക്ഷിതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ കാര്യം കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് അത് കൃത്യമായിട്ട് ഇറേസ് ചെയ്യുന്ന രീതിയിലുള്ള, മായ്ച്ചു കളയുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലാവണം മക്കൾ പഠിക്കേണ്ടത്. അപ്പോൾ അത് എന്തൊക്കെ തന്നെ ആയാലും നിങ്ങൾ എത്ര റിസ്ക് എടുത്താലും വേണ്ടില്ല, മക്കൾക്ക് മാർക്ക് കുറവാണെങ്കിൽ എങ്ങനെ വന്നാലും റെസിഡൻഷ്യലി ഇൻ്റഗ്രേറ്റഡ് സ്കൂൾ സംവിധാനത്തിൽ ചേർക്കണം. അതിനൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹാർവെസ്റ്റ് നല്ലൊരു ഓപ്ഷനായിരിക്കും. കാരണം ഒരുപാട് മാർക്ക് കുറഞ്ഞ മക്കളെയും ഏറ്റെടുത്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തൊരു ചരിത്രം ഹാർവെസ്റ്റിന് എല്ലാ വർഷങ്ങളും പറയാനുണ്ട്. അങ്ങനെ റിസൾട്ട് കുറവായൊരു കുട്ടിക്ക് നേരെ കൊണ്ട് എൻട്രൻസ് കോച്ചിങ് എന്തിനാ സാറേ കൊടുക്കണമെന്നൊക്കെ ഒരുപാട് രക്ഷിതാക്കൾ എന്നോട് ചോദിക്കാറുണ്ട്. അത് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ആദ്യം നമ്മളവർക്ക് എൻട്രൻസ് കോച്ചിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം അവർക്ക് നമ്മളുടെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ കൊടുത്ത് അവർ അത്യാവശ്യം ബേസ് സ്ട്രോങ് ആക്കണം. ഈ ബേസ് സ്ട്രോങ് ആക്കിയതിന് ശേഷം മാത്രമാണ് അവരെന്ത് ചെയ്യാൻ പാടുള്ളൂ, എൻട്രൻസിൻ്റെ സെക്ഷനിലേക്ക് മാറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ചിലപ്പം താഴത്തെ ക്ലാസ്സിലുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് ചെറിയൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മളവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഹയർ സെക്കൻഡറിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ഒരു വട്ടം അവർ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ അവർ അത് കിട്ടുന്നതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് അവർ ഫീൽ ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം അവർ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ അവർ തന്നെ ട്രൈ ചെയ്യും. ഈ ടോപ്പിലെത്തുന്ന കുട്ടികളുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം എന്താ വെച്ചാൽ ടോപ്പിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി അവർ മാക്സിമം സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയാൽ ഉറപ്പായിട്ടും അതൊരു ബെസ്റ്റ് റിസൾട്ടിലേക്കാവും. അതുപോലെ തന്നെ എൻ്റെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് ഇല്ല, അതുകൊണ്ട് ഈ സയൻസ് അവൻ പഠിക്കണ്ട, അവന് മറ്റ് കോഴ്സുകൾ എഴുതി നോക്കാം എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഞാൻ കാണാറുണ്ട്. കാരണം ആ റിസൾട്ട് നിങ്ങൾ അനാലിസിസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ചിലപ്പോൾ ഫുൾ എ പ്ലസ് ഉണ്ടാവില്ല, പക്ഷേ സയൻസിലൊക്കെ full A plus A plus ഉണ്ടാവും.
ഓക്കെ, ബാക്കി സബ്ജക്റ്റിലായിരിക്കും പോയിട്ടുണ്ടാവുക. എന്നിട്ട് സയൻസിൽ ഫുൾ എ പ്ലസ്, സയൻസ് സബ്ജക്റ്റിലൊക്കെ ഫുൾ എ പ്ലസ് വന്നിട്ടും അവൻ എന്ത് ചെയ്യില്ല, സയൻസ് പഠിക്കാൻ കഴിയില്ല നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് ഇല്ല, ഒരേ എ പ്ലസ് ആയാലും രണ്ട് എ പ്ലസ് ആയാലും പത്ത് എ പ്ലസ് ആയാലും അല്ലെങ്കിൽ എ വൺ ആയാലും പെർസെൻറ്റേജ് ആയാലും പെർസെൻറ്റേജ് ആയാലും എന്തോ ആയിക്കോട്ടെ, ആ റിസൾട്ട് വന്നത് ഏത് സബ്ജക്റ്റിലാണ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ആ സബ്ജക്റ്റ് കുട്ടിക്ക് കഴിയുന്നത് കൊണ്ടാണ് അതിൽ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നല്ല പഠിക്കുന്ന മക്കൾ പോകണം, സയൻസിലേക്ക് എൻ്റെ കുട്ടി പോകണ്ട, ഫുൾ എ പ്ലസ് ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞേ പകരം നമ്മളെ കുട്ടിക്ക് ഏത് സബ്ജക്റ്റിലാണോ മാർക്കുള്ളത് നോക്കിയിട്ട് ആ സബ്ജക്റ്റ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ കുട്ടിയെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ അവനക്ക് നമ്മൾ തന്നെ ഒരു മാറ്റം വരുത്തി കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം നമ്മളെ കുട്ടിക്ക് സയൻസാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ സയൻസിൽ പോട്ടെ, മറ്റ് സബ്ജക്റ്റ് വേണ്ടല്ലോ, സയൻസ് കൃത്യമായിട്ട് പഠിക്കാമല്ലോ. അപ്പോൾ കുട്ടിയുടെ കൃത്യമായ സിറ്റുവേഷൻസ് മനസ്സിലാക്കി അവൻ്റെ കഴിവ് മനസ്സിലാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ള രക്ഷിതാക്കൾ ഉറപ്പുവരുത്താണ്. ചിലപ്പോൾ ഇതൊന്നും രക്ഷിതാക്കളെ കൊണ്ട് ആയിക്കോളണമെന്നില്ല. ഞാൻ എപ്പോഴും എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നതാണ്, ഇതൊന്നും രക്ഷിതാക്കളെ കൊണ്ട് ആയിക്കോളണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ നോക്കുക, എങ്ങനെ ഇതൊന്ന് വെരിഫൈ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു വിശ്വസനീയമായ ഒരു സംവിധാനത്തിലേക്ക് നിങ്ങളെ കുട്ടിയെ മാറ്റണം. അവിടെ കുട്ടിയെ ഗൈഡ് ചെയ്യാനും അവരുടെ കുട്ടിയുടെ അവസരങ്ങളൊക്കെ കൃത്യമായി കാണിച്ചു കൊടുക്കാനും അതൊക്കെ കൊണ്ട് എഴുതിപ്പിക്കാനും നല്ല സ്ഥാനങ്ങളിൽ എത്തിക്കാനുള്ള കൃത്യമായൊരു സംവിധാനം അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് അതിൽ കൊണ്ടുപോയി കുട്ടികളെ ചേർത്തുക, ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അനാലിസിസ് ചെയ്യുക. ആ സംവിധാനത്തെ കൊണ്ട് ചേർത്തി എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉത്തരവാദിത്വം തീരില്ല. കൃത്യമായിട്ട് നിങ്ങളത് അനാലിസിസ് ചെയ്യണം. എന്താണ് അവിടെ കുട്ടി പഠിക്കുന്നുണ്ടോ, കുട്ടിക്ക് അത് ഗുണകരമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഫൈനലി ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. കുട്ടി ഇപ്പം എസ് എസ് എൽ സി റിസൾട്ടൊക്കെ വരും, ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു, കുട്ടിക്ക് മാർക്ക് കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ മക്കളുടെ കാര്യത്തിൽ നഷ്ടപ്പെടാൻ പാടില്ല. കൃത്യമായിട്ട് അവരുടെ സിറ്റുവേഷൻസ് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിവുള്ള സമയമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി നോക്കുക, അല്ലെങ്കിൽ അറിയുന്ന ആളുകളുമായി സംസാരിക്കാം. എന്നിട്ട് കൃത്യമായൊരു ധാരണയിലെത്തുക. മക്കൾക്ക് എന്താണ് വേണ്ടത്, അവരെ കഴിവും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് കോഴ്സുകൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലസ് ടു വരെ കുട്ടികളാണ് അവർ, വലിയ മനുഷ്യന്മാരല്ല, കുട്ടികളാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ എന്താ ചില പ്രശ്നങ്ങളുണ്ടാവാം. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറ അനുസരിച്ചിട്ട് അങ്ങനെയാണല്ലോ, ഓരോരുത്തരുടെ ചിന്താഗതി വ്യത്യസ്തമാണ്, വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, കൃത്യമായിട്ട് അവരെ താല്പര്യം മനസ്സിലാക്കി അവരെ നാളെ അവർക്ക് നാളെ ഉണ്ടാകും, ആ നാളെ നല്ലതാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും തീരുമാനം എടുക്കുക. അപ്പോൾ അത് നല്ല റിസൾട്ടായി കഴിയുമ്പോൾ അവർ ഉറപ്പായിട്ട് നമ്മളൊക്കെ പ്രത്യേകം പറയും, നമുക്കൊക്കെ അതിൻ്റെ സന്തോഷം കാണാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് മക്കളെ കാര്യത്തിൽ ഏറ്റവും നല്ല ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്. ഈ ലോകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണ് ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾക്ക് ശേഷം വരുന്ന തലമുറയെ നമ്മൾ നന്നാക്കി നല്ലൊരു രീതിയിലേക്ക് ഡീവിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ തലമുറ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉചിതമായൊരു തീരുമാനം എടുക്കുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്.
എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല തീരുമാനങ്ങൾ എടുക്കുക, നല്ലോണം പഠിപ്പിക്കുക. പഠനം കൊണ്ട് മാത്രമായിട്ടില്ല, സമൂഹത്തിലും അതുപോലെ തന്നെ നമുക്കും സമൂഹത്തിനും എല്ലാവർക്കും ഗുണകരമാകുന്നൊരു മക്കളായിട്ട് അവർ മാറണം. അതിന് എല്ലാ കാര്യങ്ങളും അവരെ ചെറിയ ക്യാരക്ടർ മുതൽ അക്കാഡമിക്സ് മുതൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ട മാക്സിമം അറിവുകൾ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നേടുക. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കുട്ടികളുമായിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹാർവസ്റ്റ് എൻ്റെ സ്ഥാപനമാണ് ഹാർവസ്റ്റ്. ഹാർവസ്റ്റിൽ നമ്മൾ ഒരുപാട് സാധ്യതകളുണ്ട്. കുട്ടികളുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കാലഘട്ടം ഏറ്റവും സേഫായിട്ട് ഏറ്റവും നല്ലൊരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അവർ അക്കാഡമിക്സ് നല്ല ഉയർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹാർവസ്റ്റിൽ residential non residential batch available ആണ്. റെസിഡൻഷ്യലാണ് കൂടുതലും ഹാർവസ്റ്റ് താല്പര്യപ്പെടുക. കാരണം അങ്ങനെ ആകുമ്പോൾ കുട്ടിക്ക് മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അപ്പോൾ എന്തെങ്കിലും അഡ്മിഷൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ്, തീരുമാനമെടുക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.